അക്കാദമി അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡുകളാണ് ഇരുപത്തിനാലിൽ നമ്മൾ കൊടുക്കുക. അതാണ് സാധാരണ അതിൻ്റെ പതിവ്. അതിൽ കവിത കവിതയുടെ അവാർഡ് കൽപ്പറ്റ നാരായണൻ, തെരഞ്ഞെടുത്ത കവിതകൾ. നോവൽ സിൻ എന്ന നോവലിൻ്റെ പേര് ഹരിത സാവിത്രി. ചെറുകഥ Udaya Arts and Sports Club എന്ന കഥാസമാഹാരം എൻ രാജൻ. നാടകം E for Oedipus, Girish P C Palam. സാഹിത്യ വിമർശനം ഭൂപടം തലതിരിക്കുമ്പോൾ, പി പവിത്രൻ. വൈജ്ഞാനിക സാഹിത്യം ഇന്ത്യയെ വീണ്ടെടുക്കൽ, ബി രാജീവൻ. ജീവചരിത്രം ആത്മകഥ എന്നുള്ള വിഭാഗത്തിൽ ഒരന്വേഷണത്തിൻ്റെ കഥ, കെ വേണു. യാത്രാവിവരണം ആംചോ ബസ്തർ, നന്ദിനി മേനോൻ. വിവർത്തനം കഥാകതികെ, തുളു കഥകളുടെ വിവർത്തനമാണ്, എ എം ശ്രീധരൻ. ബാലസാഹിത്യം പെൺകുട്ടിയും കൂട്ടരും, ഗ്രേസി. ഹാസ്യസാഹിത്യം വാരനാടൻ കഥകൾ, സുനീഷ് വാരനാട്. ഇതാണ് അക്കാദമിയുടെ പ്രധാനപ്പെട്ട അവാർഡുകൾ. ഇനിയുള്ളത് എൻഡോമെൻ്റ് അവാർഡുകളാണ്. അതിൽ അതിൽ യുവകവിതാ അവാർഡ്, അത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള കവികൾക്കുള്ള അവാർഡാണ്. ആ അവാർഡിന് അർഹമായ പുസ്തകം പെണ്ണപ്പൻ, കവിയുടെ പേര് ആദി. ആദി ഒരു ക്യൂർ വിഭാഗത്തിൽപ്പെട്ട കവിയാണ്. ഞങ്ങളുടെ ജനറൽ കൗൺസിൽ അംഗം പ്രത്യേകം പറഞ്ഞു പോയിട്ടുണ്ട്, നിങ്ങൾ ട്രാൻസ്ജെൻഡർ എന്ന വാക്ക് ഉപയോഗിക്കരുത്, അത് പൊളിറ്റിക്കലി ശരിയല്ല, അതുകൊണ്ട് നിങ്ങൾ ജെൻഡർ പറയണമെന്നേ ഇല്ല, പറയുകയാണെങ്കിൽ ക്യൂർ വിഭാഗത്തിൽപ്പെട്ട കവി എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേക അഭ്യർത്ഥന. സി ബി കുമാർ അവാർഡ് ഉപന്യാസം, ഉപന്യാസത്തിനുള്ളതാണ്. മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും, K C Narayanan. K R Namboothiri award, അത് പ്രാഥമികമായും വൈദിക സാഹിത്യവും പൗരാണിക തത്വചിന്തയും, തഥാഗതൻ, കെ എൻ ഗണേഷ്.
ജി എൻ പിള്ള അവാർഡ് നാൽപ്പത് വയസ്സ് വരെയുള്ള ഉള്ളതാണ്. വൈജ്ഞാനിക സാഹിത്യമാണ് വിഷയം. അത് ഇസ്ലാമിക ഫെമിനിസം, ഉമ്മുൽ ഫായിസ. ഗീതാ ഹിരണ്യൻ അവാർഡ് അത് മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള കഥാകൃത്തുക്കൾക്കുള്ളതാണ്. ഇന്ത്യൻ പൂച്ച, Sunu A V. Professor M Achuthan endowment award, അത് പുതിയതായി ആരംഭിച്ച അവാർഡാണ്. എം അച്യുതൻ്റെ മരണശേഷം അവരുടെ കുടുംബം ഞങ്ങളെ ഏൽപ്പിച്ച ഒരു അവാർഡാണ്. അമ്പത് വയസ്സിൽ താഴെയുള്ളവർക്കോ അമ്പത് വയസ്സായവർക്കോ മാത്രമുള്ള അവാർഡാണത്. വിമർശനത്തിന്, സാഹിത്യ വിമർശനം അദ്ദേഹത്തിൻ്റെ രംഗമായിരുന്നല്ലോ. അനുഭവങ്ങൾ അടയാളങ്ങൾ, ഒ കെ സന്തോഷ്. പതിവായിട്ട് ഈ അവാർഡുകളുടെ കൂടെ നമ്മളൊരു തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരം നടത്താറുണ്ട്. ഇത്തവണ അതിൻ്റെ വിഷയം സീത എഴുത്തച്ഛൻ്റെയും വാൽമീകിയുടെയും കുമാരനാശാൻ്റെയും എന്നതായിരുന്നു. ആ പ്രബന്ധ മത്സരത്തിലെ സമ്മാനാർഹൻ കോഴിക്കോട് സർവകലാശാലയിലെ കേരള മലയാള പഠന വിഭാഗത്തിലെ ഗവേഷണം നടത്തുന്ന പ്രവീൺ കെ ടി ആണ്. വിലാസിനി പുരസ്കാരത്തിന് ഒരു പുസ്തകവും അർഹമായി ഈ അവാർഡ് കമ്മിറ്റി കണ്ടിട്ടില്ല. അതിന് ഒരുപാട് വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകളെല്ലാം പാലിക്കുകയും നിലവാരം പുലർത്തുകയും ചെയ്യുന്ന പുസ്തകങ്ങളില്ലാത്തതുകൊണ്ട് ഈ വർഷം ആ അവാർഡ് അവാർഡിന് അർഹമായ കൃതിയില്ല എന്നായിരുന്നു ഏകകണ്ഠമായി ജൂറി അഭിപ്രായപ്പെട്ടത്. ഇതോടുകൂടി എല്ലാ വർഷവും നമ്മൾ രണ്ട് വിശിഷ്ടാംഗങ്ങളെ തിരഞ്ഞെടുക്കാറുണ്ട്. അക്കാദമി ഫെലോസ് എന്ന് പറയുന്ന ഫെലോകൾ. അത് രണ്ടുപേരാണ് ഇത്തവണ. ഒന്ന് എം ആർ രാഘവ വാര്യർ, ചരിത്രകാരനും സാഹിത്യ നിരൂപകനുമായ എം ആർ രാഘവ വാര്യർ. രണ്ട് പ്രശസ്ത നാടകകൃത്തായ സി എൽ ജോസ്. ഇവർ രണ്ടുപേരുമാണ് അക്കാദമിയുടെ ഫെലോകൾ. അതുകൂടാതെ സമഗ്ര സംഭാവന പുരസ്കാരമുണ്ട്. ഇതിനു മുമ്പ് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടില്ലാത്ത വളരെ ഗണ്യമായ സംഭാവന സാഹിത്യത്തിന് നൽകിയിട്ടുള്ള ആളുകളെ മാത്രമാണ്, എഴുപത് വയസ്സോ അതിൽ കൂടുതലോ ഉള്ള ആളുകളെ മാത്രമാണ് അതിനെ പരിഗണിക്കാറുള്ളത്. അതിൽ ഞാൻ രണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായി അതിൽ ഒരാളെങ്കിലും മലയാളത്തിൽ നിന്ന് മറ്റ് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുന്ന ഒരാളായിരിക്കണം എന്ന ഒരു ഒരു നിയമമല്ലെങ്കിലും ഒരു ചിട്ട ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പ്രകാരം അതൊരു അതൊരു കൺവെൻഷനായിട്ടുണ്ട്. അത് ആ വിവർത്തക വിഭാ വിവർത്തകയായിട്ട് ഇത്തവണ വരുന്നത് പ്രേമ ജയകുമാറാണ്. അവർ സി വി രാമൻപിള്ളയുടെ രാമരാജ് ബഹദൂർ തൊട്ടിങ്ങോട്ട് എം ടിയുടെയും സേതുവിൻ്റെയും അനേകം ആളുകളുടെ എഴുത്തുകാർ, പുനത്തിൽ കുഞ്ഞബ്ദുള്ള അനേകം എഴുത്തുകാരുടെ കൃതികൾ വളരെ സമർത്ഥമായ രീതിയിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ള ആളാണ് പ്രേമ ജയകുമാർ. മറ്റൊന്ന് കെ വി കുമാരൻ, എഴുത്തുകാരനാണ്, വിവർത്തകനാണ്. കന്നഡയിൽ നിന്ന് നേരിട്ട് വിവർത്തനം, ശോഭനത്തൊടിയുടെയും മറ്റും വിവർത്തനം ചെയ്തിട്ടുള്ള ആളാണ്. മൂന്നാമത് പി കെ ഗോപി, നിങ്ങൾക്കെല്ലാവർക്കും പരിചിതനായിരിക്കും, കവി ആയ പി കെ ഗോപി. നാല് ബക്കളം ദാമോദരൻ, പ്രശസ്തനായ കഥാകൃത്താണ്. അഞ്ച് എം രാഘവൻ, വളരെ കാലം തുടർച്ചയായി നല്ല കഥകൾ എഴുതി എഴുതി പോന്നിരുന്ന ആളാണ്. അത് എം മുകുന്ദൻ്റെ സഹോദരൻ കൂടിയാണ്, അതിൽ പ്രധാനമല്ലെങ്കിൽ പോലും എം രാഘവൻ. ആറ് രാജൻ തിരുവോത്ത്, അദ്ദേഹം നാടകൃത്തും നോവലിസ്റ്റും വിവർത്തകനുമാണ്. വളരെ പ്രധാനപ്പെട്ട കാഫ്കയുടെ ഒക്കെ ഉൾപ്പെടെയുള്ള കൃതികൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അനേകം നാടകങ്ങളുണ്ട്, നോവലുകളുണ്ട്, കഥകളുണ്ട്. ഈ ആറ് പേരെയാണ് ഈ സമഗ്ര സംഭാവനയ്ക്ക് ഈ വർഷം തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ ആറ് എന്ന് വെച്ചിട്ടുള്ളത് കൊണ്ടാണ്, അർഹതയുള്ള വേറെ ആളുകളില്ലാത്തത് കൊണ്ടല്ല ഈ ആറ് പേരെ അവസാന രണ്ട് എക്സിക്യൂട്ടീവ് ബോർഡിലും ജനറൽ കൗൺസിലും വെച്ച് തിരഞ്ഞെടുത്തത്. ഇത്രയുമാണ് ഈ വർഷത്തെ വിവിധ പുരസ്കാരങ്ങളും ബഹുമതികളും സ്വീകരിക്കുന്ന ആളുകൾ. ങ്ങളാണ്. ആദ്യം ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന പത്ത് പേരുടെ ഒരു കമ്മിറ്റിയുണ്ട്. അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത പുസ്തകങ്ങളാണ് അവാർഡിന് വരുന്നത്. അതിൽ രണ്ട് തരത്തിലുള്ള പുസ്തകങ്ങളുണ്ട്. ഒന്ന്, അവാർഡിന് പരിഗണിക്കാൻ വേണ്ടി അയച്ചു തരുന്ന പുസ്തകങ്ങളുണ്ട്. പക്ഷേ അതിനേക്കാൾ ഏറെയുള്ളത് നമ്മൾ ലൈബ്രറിയിൽ നമ്മൾ എല്ലാ കൊല്ലവും ഇറങ്ങുന്ന പുസ്തകങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങളെല്ലാം തന്നെ വാങ്ങിക്കാറുണ്ട്. ആ പുസ്തകങ്ങളും അയച്ചു കിട്ടുന്ന പുസ്തകങ്ങളും ഈ ലോങ് ലിസ്റ്റിലുണ്ടാവും. ആ ലോങ് ലിസ്റ്റിൽ നിന്ന് പത്ത് പേർ ചേർന്ന് ഇവിടെ താമസിച്ച് ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കും. ആ ഷോർട്ട് ലിസ്റ്റിൽ ഓരോ കാറ്റഗറി, ഓരോ ഗണത്തിലും പെടുന്ന പുസ്തകങ്ങളെയാണ് ജൂറി അംഗങ്ങൾക്ക് കൊടുക്കുന്നത്. ഈ ജൂറി അംഗങ്ങൾ പരസ്പരം അറിയുന്നില്ല, മറ്റേ ജൂറി അംഗം ആരാണെന്ന് അറിയാത്ത രീതിയിലാണ് അതിൻ്റെ സംവിധാനം. ആ ആ ജൂറി അംഗങ്ങൾ മൂന്ന് പേരും വെവ്വേറെയായിട്ട് അവരെല്ലാവരും ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്, ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള ഗ്രേഡുകൾ. അപ്പോൾ ഇവിടെ ഈ ഓഫീസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം, ഈ മൂന്ന് ഗ്രേഡ് മൂന്ന് പേരുടെയും ഗ്രേഡുകൾ കൂട്ടി അതിലേറ്റവും ഉയർന്ന ഗ്രേഡ് കിട്ടുന്ന ആൾക്ക് പുരസ്കാരം തീരുമാനിക്കുക എന്നുള്ളതാണ്. അത് എക്സിക്യൂട്ടീവ് ബോർഡിലും ജനറൽ കൗൺസിലും വെച്ച് അംഗീകാരം നേടുക. ഇതാണ് അതിൻ്റെ നമ്മൾ പിന്തുടരുന്നൊരു പ്രോസസ്സ്. അതിൽ അക്കാദമിയുടെ നേരിട്ടുള്ള ഒരു തരത്തിലുള്ള ഇടപെടലുകളും ഉണ്ടാകാറില്ല, ഉണ്ടാവുന്നില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്ന് നിശ്ചയമാണ്, ഉണ്ടാവാൻ പാടില്ല തന്നെ. എണ്ണം വർദ്ധിക്കുന്നുണ്ട്, പക്ഷെ ആ വർദ്ധിക്കുന്നതിന് ആനുപാതികമായിട്ട് കൃതികളുടെ ഗുണം വർദ്ധിക്കുന്നുണ്ടോ എന്നുള്ള ഞാൻ വ്യക്തിപരമായിട്ട് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട്.
എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അത് ചീത്ത കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. കാരണം ജനാ കൂടുതൽ ജനാധിപത്യപരമായ ഒരു ആവിഷ്കാര രൂപമായിട്ട് മാറുകയാണ് സാഹിത്യം. ധാരാളമായിട്ടുള്ള ഈ പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്, മാധ്യമങ്ങളിൽ ധാരാളം ആ വഴിക്ക് കൃതികൾ വരുന്നുണ്ട്. ആ തരത്തിലുള്ളൊരു കൃതിയായിരുന്നു രാജശ്രീയുടെ അവാർഡ് കിട്ടിയൊരു കൃതി. അപ്പോൾ അതുകൊണ്ട് ആ കൂട്ടത്തിൽ എല്ലാ കൃതികളും മോശമാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയുകയില്ല. പക്ഷെ സ്വാഭാവികമായിട്ടെന്ന പോലെ എണ്ണം വർദ്ധിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ അനുപാ ആനുപാതികമായി നല്ല കൃതികളുടെ എണ്ണം ഒരു പക്ഷേ മുൻപുള്ളതിനേക്കാൾ കുറഞ്ഞു എന്ന് വരാം. അതിന് പല കാരണങ്ങളുമുണ്ട്. ഈ സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്, പ്രകാ പ്രസാധനം കൂടുതൽ എളുപ്പമായിട്ടുണ്ട്. മുമ്പ് വളരെ പ്രയാസമായിരുന്നു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ച് കിട്ടാൻ അത്ര എളുപ്പമായിരുന്നില്ല. രണ്ടോ മൂന്നോ പ്രധാന പ്രസാധകരുണ്ടാവും, അവർക്ക് അവരുടെ എഡിറ്റർമാരുണ്ടാവും, റിവ്യൂവർമാരുണ്ടാവും, അവരൊക്കെ നോക്കി. ഇപ്പം ഇപ്പം ഒരുപാട് പുസ്തകങ്ങൾ സ്വയം പ്രസിദ്ധീകരിക്ക പ്രസിദ്ധീകരിക്കുന്നുണ്ട് ആളുകൾ, വേറെ ആരെയും സഹായമില്ലാതെ. അത് അനായാസമാക്കിയിട്ടുണ്ട് പുതിയ സാങ്കേതിക വിദ്യ. അതുകൊണ്ട് അവർക്ക് സ്വയം തന്നെ അച്ചടിക്കാൻ അച്ചടിക്കാൻ കഴിയും, അതിനൊരു പ്രകാശനം വയ്ക്കാൻ കഴിയും, അതിലൂടെ മാധ്യമങ്ങളിലൂടെ പ്രചാരണം നൽകാനും കഴിയും. ആ ഒരു സാധ്യത കൂടുതലായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ പോലുള്ളൊരു സ്ക്രൂട്ടിനി, ഒരു എഡിറ്റോറിയൽ സ്ക്രൂട്ടിനി നടക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. മുമ്പ് കുറേം കൂടി ശ്രദ്ധ ഈ ഓരോ പബ്ലിഷറുടെയും കൂടെ വളരെ പ്രധാനപ്പെട്ട നല്ല വായനക്കാർ അതിൻ്റെ പരിശോധകരായിട്ടുണ്ടാവാറുണ്ട്. അത് വലിയ പ്രസാധകരുടെ കൂടെ ഇപ്പോഴും ഉണ്ടെന്ന് വരാം. പക്ഷെ അനേകം ചെറിയ പ്രസാധന ഗൃഹങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അച്ചടിക്കുന്നതിൻ്റെ പണം കൊടുത്താൽ അവർ പുസ്തകങ്ങൾ അച്ചടിച്ചു കൊടുക്കുന്ന ധാരാളം പ്രസാധക പ്രസാധകരുണ്ട്. അല്ലെങ്കിൽ സ്വയം തന്നെ അച്ചടിക്കാൻ തയ്യാറായ എഴുത്തുകാരുണ്ട്. അതുകൊണ്ടൊക്കെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അതിന് ആനുപാതികമായ ഒരു വർധനവ് ഗുണത്തിലുണ്ടായിട്ടുണ്ടോ എന്ന് ഒരു ആത്യന്തികമായി പറയാൻ കഴിയില്ലെങ്കിലും എൻ്റെ വ്യക്തിപരമായ അനുഭവം വെച്ച് അതിന് ആനുപാതികമായൊരു വർധന ഗുണത്തിലുണ്ടായിട്ടുണ്ടെന്ന് പറയാൻ പ്രയാസമാണ്. മുമ്പ് ഒരു അമ്പത് പുസ്തകം ഇറങ്ങിയതിൽ ഒരു മുപ്പത് പുസ്തകം നല്ലതായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ഞൂറ് പുസ്തകം ഇറങ്ങുമ്പോഴും ഒരു നൂറ് പുസ്തകം ഒരു പക്ഷേ നല്ലതായിരിക്കും. ആ ഒരു പഴയതിനേക്കാൾ പ്രൊപ്പോർഷനേറ്റായിട്ട് ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് വ്യക്തിപരം എൻ്റെ വായന എന്നുള്ളതോ. എൻ്റെ വായന ഒക്കെ പരി ഞങ്ങളുടെയൊക്കെ വായന പരിമിതമാണ്. കാരണം പഴയ കാലത്താണെങ്കിൽ നമ്മൾ ഒരു പുസ്തകവും വായിക്കാതെ വിടില്ല. ഇന്ന് ഇത് മനുഷ്യസാധ്യമല്ലാതായിട്ടുണ്ട്. അത്രയധികം പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഒരുവിധം കുറേ ആളുകൾ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോഴായിരിക്കും നമ്മളൊരു പ്രത്യേകിച്ച് പുതിയൊരു എഴുത്തുകാരുടെയൊക്കെ പുതിയ എഴുത്തുകാരുടെ പുസ്തകം വായിക്കുക. പക്ഷേ സന്തോഷിപ്പിക്കുന്നൊരു കാര്യം, ഈ കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷവും ഈ അവാർഡ് കിട്ടിയവരിൽ വളരെ പുതിയ എഴുത്തുകാരുണ്ട്. പണ്ട് അവർക്ക് എൻഡോമെൻ്റ് അവാർഡുകൾ മാത്രമേ കിട്ടാറുള്ളൂ. പക്ഷേ മെയിൻ അവാർഡുകൾ ഇപ്പോൾ ഈ ഹരിത സാവിത്രി ഒരു നല്ല ഉദാഹരണമാണ്. ആ സിൻ എന്നുള്ള നോവല്, കുർദുകളെക്കുറിച്ചുള്ള ഞാൻ വായിച്ചൊരു നോവൽ, ഞാനും കൂടി വായിച്ചൊരു നോവലാണത്. അപ്പോൾ ആ വിഷയം വിഷയവൈപുല്യം വളരെ കാര്യമായിട്ടുണ്ടായിട്ടുണ്ട്. പുറത്ത് ജീവിക്കുന്ന എഴുത്തുകാർ കൂടുതലായിട്ട് കടന്നു വരികയൊക്കെ ചെയ്യുന്നതോടുകൂടി വലിയൊരു വിഷയ വൈവിധ്യം ഉണ്ടായിട്ടുണ്ട്. ഷീല ടോമിയുടെ ഈ ആ നദിയോട് പേര് ചോദിക്കരുത്, അത് ഫലസ്തീനിലെ കാര്യങ്ങളാണ്. അത് പലതും നേരിട്ട് അവിടെ പോയി അനുഭവിച്ചൊക്കെ എഴുതുന്നതാണ്. ഈ ഹരിത പുറത്ത് ജീവിക്കുന്ന ആരോ ആണ്, സ്പെയിനിലോ മറ്റോ ആണ്. അപ്പോൾ അവർ അവരിതുപോലെ ഈ കുർദുകളുടെ ജീവിതം പഠിക്കാൻ വേണ്ടി പോയി അവരുടെ ജീവിതമൊക്കെ പഠിച്ചെഴുതി. അപ്പോൾ ആ തരത്തിലുള്ളൊരു മാറ്റം, ഏറ്റവും പുതിയ ആളുകളും വളരെ നന്നായിട്ട് എഴുതുന്ന ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. അത് അത് നിഷേധിക്കാൻ കഴിയില്ല. ആ ബഹളത്തിന് ഒരു തരത്തിലുള്ള അടിസ്ഥാനവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വിലാസിനി പുരസ്കാരത്തിന് കൃത്യമായ നിയമങ്ങളുണ്ട്. അവർ തന്നെ ഈ എൻഡോമെൻ്റ് ഏർപ്പെടുത്തിയ ആളുകൾ തന്നെ തന്ന നിയമങ്ങളുണ്ട്. അതിൽ അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, അത് ഏതെങ്കിലും ഒരു ഒരു എഴുത്തുകാരൻ്റെ കൃതികളെ പറ്റിയുള്ളതാവണം, അല്ലെങ്കിൽ നോവൽ എന്ന സാഹിത്യ രൂപത്തെ പറ്റിയുള്ളത് ഒരു പഠനമായിരിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നിയമങ്ങൾ. അപ്പോൾ ആ രണ്ട് നിയമ ആ ആ നിയമങ്ങൾ പാലിക്കുന്ന ഒരു പുസ്തകമായിരുന്നു പി കെ പോക്കറിൻ്റെ പുസ്തകം. ബഷീറിനെ കുറിച്ചുള്ള പുസ്തകമാണ്. ബഷീറിനെ കുറിച്ച് മാത്രമുള്ള പ്രബന്ധങ്ങൾ അടങ്ങുന്ന ഒരു പുസ്തകമാണ് പോക്കറുടെ പുസ്തകം. അപ്പോൾ അത് അത് ജഡ്ജ് ചെയ്ത ആളുകൾ നിരൂപണം എഴുതുകയും നിരൂപണം നല്ലപോലെ വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. സി രാജേന്ദ്രൻ പണ്ഡിതൻ, വലിയ സംസ്കൃത പണ്ഡിതനും വലിയ കാവ്യശാസ്ത്ര മീമാംസകനും ഒരു നല്ല നിരൂപകനുമാണ്. മറ്റൊരാൾ കെ വി സജയ് ആയിരുന്നു. യുവ യുവ നിരൂപകരിൽ വളരെയധികം ഉയർന്നു വരുന്ന ഒരാളാണ്. മൂന്നാമത്തേത് ആ കെ ബി പ്രസന്നകുമാറായിരുന്നു. അദ്ദേഹവും പ്രത്യേകിച്ചും ഇവർ എല്ലാവരും നോവലുകളെ പറ്റിയുള്ള നിരൂപണങ്ങൾ എഴുതുകയോ നോവലുകളൊക്കെ നിരന്തരം വായിക്കുകയോ നോവലിനെ പറ്റി നിരൂപണം നിരന്തരം വായിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ആ ജഡ്ജിമാരെ കുറിച്ച് നമുക്ക് ഒരു അവിശ്വസിക്കേണ്ട കാര്യം ഉണ്ട ഉള്ളതായിട്ട് ഒട്ടും തോന്നുന്നില്ല. അപ്പോൾ അവർ ഇത് ഏറ്റവും നല്ലതായിട്ട് വിലാസിനി അവാർഡ് കൊടുക്കാമെന്ന് ഏകകണ്ഠമായി തീരുമാനിച്ചു. അത് നമ്മൾ കൊടുക്കുകയും ചെയ്തു. ഞങ്ങൾ പതിവ് പോലെ ഞങ്ങൾ അതിൽ ഇടപെടാറില്ല. അതിന് നിലവാരം കുറവാണോ കൂടുതലാണോ എന്നൊക്കെ നോക്കുന്നതെല്ലാം ജൂറിയുടെ ഒരു ചുമതലയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത് അർഹമായൊരു പുസ്തകമായിരുന്നു. ആ രീതിയിലാണ് അവാർഡ് കൊടുത്തത്.
ഈ അവാർഡ് ലഭിക്കുന്ന പുസ്തകങ്ങൾക്ക് ആദ്യകാല കൃതികൾ, അതായത്.
ഉവ്വ്. അതൊരു വൈയക്തികമായിട്ട് എനിക്ക് മറുപടി